താഴേന്ന് മുകളിലേക്ക് എടുക്കാനേ പറ്റുന്നുള്ളൂ കേട്ടോ. ഇതാണ് ഒരു വെറൈറ്റി ചെടി, അതായത് നമ്മുടെ സിംഗപ്പൂർ ചെറി എന്നറിയപ്പെടുന്ന ചെടിയാണ്. അതുപോലെ തന്നെ സിംഗപ്പൂർ ചെറി എന്ന് മാത്രമല്ല കേട്ടോ, ജമൈക്ക ബെറി എന്നും ഇവന് പേരുണ്ട്. മൊട്ടിഞ്ചിയ എന്നാണ് ഇവൻ്റെ ശാസ്ത്രീയ നാമം. ഈ ചെടി നമ്മൾക്ക് ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ ഇലകളൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, വളരെ വേഗം വളരുന്ന ചെടിയാണിത്, ഈ സിംഗപ്പൂർ ചെറി. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, അതുപോലെ ഇതിന് കായ്കളുണ്ട്. ഇത് കണ്ടോ, ഇത് കായാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ തണൽ വൃക്ഷമാണ്. റോഡിൻ്റെ സൈഡിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതാണ് ഈ സിംഗപ്പൂർ ചെറി അഥവാ മട്ടിഞ്ചിയ എന്ന് പറയുന്നത്. പെട്ടെന്ന് വളർന്നോളും കേട്ടോ, ഒരു പരിചരണം വേണ്ട, ചുമ്മാ കൊണ്ട് കുത്തി വെച്ചാൽ മതി, ആശാൻ പടർന്നോളും. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് കുറച്ച് ഓടിക്കഴിഞ്ഞിട്ട് വീണ്ടും അവിടെയും വീണ്ടും കിളുക്കും. അത് മനസ്സിലായില്ലേ? അപ്പം റോഡിൻ്റെ ഇരു ഭാഗങ്ങളിലും വെക്കാവുന്നൊരു ചെടിയാണ് ഈ സിംഗപ്പൂർ ചെറി എന്ന് പറയുന്നത്, അല്ലെ ജമൈക്ക ബെറി എന്ന് പറയുന്നത്. പരിചരണമൊന്നും ആവശ്യമില്ല. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ആശാൻ പെട്ടെന്ന് വളരും. വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ തണൽ വൃക്ഷമായിട്ട് വയ്ക്കാം, പക്ഷേ പെട്ടെന്ന് അങ്ങ് വളർന്ന് പന്തലിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ശിഖരങ്ങളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് തന്നെ പണിയാവും. Thank you.